മേഘ, ഇന്നലെ രാത്രിയും ഇന്ന് രാവിലെയുമായി കേരളത്തിൽ നിന്നും ഒരു വാർത്ത, അത് നമ്മളെ ഏവരെയും ഞെട്ടിക്കുന്നതാണ്. അതിന് ഒരു നാണയത്തിന്റെ രണ്ട് വശങ്ങൾ ഉണ്ടെന്ന് പറയുന്നത് പോലെ അതിന് രണ്ട് ഘടകങ്ങളുണ്ട്. ഒന്ന് ധാർമ്മികമായ മൂല്യവും ഒന്ന് മറ്റൊന്ന് സാങ്കേതികമായി നമ്മൾ സുരക്ഷിതരാണോ എന്നുള്ളതുമാണ്. ആദ്യത്തെ കാര്യം, തിരുവനന്തപുരത്തെ സർക്കാർ തിയേറ്ററുകളിൽ രണ്ട് തിയേറ്ററുകൾ, ഞാൻ പേര് പറയാൻ ഉദ്ദേശിക്കുന്നില്ല, എന്ന് വെച്ചാൽ ആ പേരുകൾ പറഞ്ഞാൽ തിയേറ്ററിനെ മോശപ്പെടുത്തുന്നത് ശരിയല്ല എന്നതുകൊണ്ട് അത് സർക്കാർ തിയേറ്ററുകളാണ്. മറ്റു മാധ്യമങ്ങൾ പറയുമായിരിക്കും, ഞാൻ ആ പേരുകൾ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. ഈ തിയേറ്ററുകളിൽ വന്ന കുറച്ച് കുട്ടികൾ കാണിച്ച എന്തോ തരത്തിലുള്ള കുസൃതി തരങ്ങൾ, അതിനെ മറ്റു അതായത് സോഫ്റ്റ് സെക്സ് എന്ന രീതിയിൽ ടെലഗ്രാമിൽ ഉൾപ്പെടെ മറ്റ് സൈറ്റുകൾ ഉൾപ്പെടെ പ്രചരിപ്പിച്ച് വിൽപ്പന നടത്തുന്നു. അതിന്മേൽ സൈബർ പോലീസ് കേസെടുത്തിരിക്കുന്നു എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. അതിൽ ആദ്യത്തെ ഘട്ടം നമ്മൾ പരിശോധിക്കാൻ എടുക്കുമ്പോൾ ഇത്തരത്തിൽ ഉള്ള ദൃശ്യങ്ങൾ എങ്ങനെ ഹാക്ക് ചെയ്യപ്പെടുന്നു, എങ്ങനെ പുറത്തേക്ക് പോകുന്നു എന്നുള്ളത് ഒന്നാമത്തെ ചോദ്യം. രണ്ടാമത്തെ ചോദ്യം, ഇത്തരത്തിലുള്ള സിനിമാ തിയേറ്ററുകളിൽ ഇത്തരത്തിലുള്ള കുസൃതികൾ, കുട്ടികളാണെന്ന് കരുതുന്നു, കുട്ടികളുടെ കുസൃതികൾ അരങ്ങേറുന്നത്, അവർ സമീപനം പാലിക്കേണ്ടത്, അല്ലെങ്കിൽ ഒരു അടച്ചിട്ട മുറിയിൽ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം തന്നെ ഇത്തരത്തിലൊരു പൊതുവേദിയിൽ, പൊതുവേദി എന്ന് പറയുന്ന സിനിമ എന്ന് പറയുമ്പോൾ പത്തിരുന്നൂറ് പേരടങ്ങുന്ന ഇത്തരത്തിലുള്ളൊരു സംവിധാനമാണ്. ആ സംവിധാനത്തിനുള്ളിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് പബ്ലിക്കിനെ പേടിയില്ലാതാകുന്ന സ്ഥിതി ശരിയാണോ?
ഇതിൽ ആദ്യ ഘട്ടം എന്ന് പറയുന്നത് കൃത്യ ഈ സംഭവം നടന്നു, അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന സംഭവമാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഇതിന്റെ ദൃശ്യങ്ങൾ എങ്ങനെ പുറത്തു വന്നു എന്നുള്ളതാണ്. ഈ കെബിൻ പറഞ്ഞതുപോലെ ഇതൊരു സർക്കാർ ഉടമസ്ഥതയിലുള്ള സ്ഥാപനമാണ്. എന്ത് സ്ഥാപനമായിക്കോട്ടെ, അതൊരു സ്ഥാപനമാണ്. അവിടുത്തെ C C T V visuals എന്ന് പറയുന്നത് വളരെ സ്വകാര്യമായൊരു കാര്യം തന്നെയാണ്. ഇപ്പോ Nation First ചാനലിലെ ഇതിൽ ഇതിന്റെ ഉള്ളിൽ ഒരുപാട് സി സി ടി വി ക്യാമറകളുണ്ട്. ഇതിന്റെ എല്ലാ ആക്സസ് കെബിനുണ്ടോ?
ഇല്ല.
ഇല്ല, എനിക്കില്ല. ഇതിന്റെ ഓണറിന് മാത്രമുള്ള C C T V visuals, അതിന്റെ ആക്സസ് അതുപോലെ തന്നെ ആയിരിക്കും ഈ പറഞ്ഞ പ്രമുഖ തിയേറ്ററിലുമുള്ളത്. അപ്പൊ അവിടെ നിന്നുള്ള വിഷ്വൽസ് എങ്ങനെ ചോർന്നു? ഇപ്പോൾ അവിടെ ഇരിക്കുന്ന ആര് തന്നെ ആയാലും, ഈ വിഷ്വൽസ് ചോർത്തിയത് ആര് തന്നെ ആയാലും
ഹാക്ക് ചെയ്യപ്പെട്ടതാണെന്നും പറയുന്നു.
അതിൽ ഞാൻ വിശ്വസിക്കുന്നില്ല. അത് ഊരിപ്പോകാനുള്ള ക്യാപ്സ്യൂളുകൾ മാത്രമായി ഞാൻ അതിനെ മനസ്സിലാക്കുന്നു. എന്ത് തന്നെ ആയാലും ഈ ചോർത്തിക്കൊടുത്ത വ്യക്തി ഇതിൽ ലൈംഗികത കണ്ടു, ഇതിലൊരു മോണിറ്റൈസേഷൻ വാല്യൂ കണ്ടു. ഇത് പുറത്തു കൊടുത്താൽ അല്ലെങ്കിൽ പോൺ സൈറ്റുകളിലാണ് ഇത് കണ്ടു തുടങ്ങിയത്.
കച്ചവട താല്പര്യമാണ് അതിൽ കണ്ടത്.
അതെ, കച്ചവട താല്പര്യം, അതും ഒരു സർക്കാരിന്റെ മുതലെടുത്താണ് ഇത് ചെയ്യുന്നതെന്നുള്ള ബോധ്യം ഈ ജീവനക്കാർക്കില്ലേ എന്നുള്ളൊരു കാര്യമാണ്. അതും പോട്ടെ, ഇതിൽ കുട്ടികളാണ് ഉണ്ടായിരുന്നത്, വളരെ ചെറുപ്രായത്തിലുള്ള കുട്ടികളാണ്, ജെൻസികൾ എന്ന് പറയാം.
ജൻസികൾ.
ഇത്തരത്തിൽ ഈ കുട്ടികളുടെ ഭാവി എന്താകും, ഇവരുടെ ജീവിതത്തെ ഇത് എങ്ങനെ ബാധിക്കും? നമ്മൾ കാണാറുണ്ട്, കഴിഞ്ഞ ദിവസങ്ങളിലും ഒരു പോൺ വീഡിയോ പുറത്തിറങ്ങിയതിന്റെ പേരിൽ പേരിൽ ഒരു കുട്ടി ആത്മഹത്യ ചെയ്തിരുന്നു.
അതെ അതെ, നോർത്ത് ഇന്ത്യയിൽ.
നോർത്ത് ഇന്ത്യയിലാണ്. പക്ഷെ കേരളത്തിലും അത്തരം സംഭവങ്ങളുണ്ട്, വിദൂരമല്ല.
അത് വിദൂരമല്ല.
കാരണം
അല്ല, ഞാൻ ആലോചിക്കുന്നത് അതല്ല, ഞാൻ കുട്ടികളെ ന്യായീകരിക്കാനല്ല. അപ്പോൾ ആ കുട്ടികൾ തമ്മിൽ ഇപ്പോൾ പത്ത് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വയസ്സിനകത്തുള്ള
ഇത് ഇത് കഴിഞ്ഞിട്ട് നമുക്കതിലേക്ക് കടന്നാൽ മതിയോ?
ആ തീർച്ചയായും
ഈ പറയുന്ന കാര്യം ഇപ്പോ ഈ കുട്ടികൾ കേരളത്തിലുള്ള കേരളത്തിൽ നിന്ന് പോൺ വീഡിയോകൾ ഇറങ്ങിയ പല പെൺകുട്ടികളും ആത്മഹത്യ ചെയ്ത സാഹചര്യം നമ്മൾ കണ്ടിട്ടുണ്ട്.
അതെ,
ഇത്തരത്തിൽ വീഡിയോ ഇറങ്ങിയ ഈ കുട്ടികൾ നാളെ അങ്ങനെ ഒരു ചെയ്തി അങ്ങനെ ചെയ്യില്ല എന്ന് നമുക്ക് കാണാൻ കഴിയില്ലല്ലോ. അതിന്റെ ഉത്തരവാദിത്തം ആരേറ്റെടുക്കും?
തീർച്ചയായും.
ഇതിലൊരു ധാർമ്മിക ബോധം അവിടെ തന്നെ ഉണ്ടാകണമായിരുന്നു. നമ്മൾ ഒരിക്കലും ഇപ്പൊ ഞാനോ കെബിനോ നടന്നു പോകുന്ന വഴിക്ക് കുട്ടികൾ എന്തെങ്കിലും ചെയ്യുന്ന കണ്ടാൽ നമ്മളത് വീഡിയോ എടുത്തു കൊടുക്കാൻ നമ്മൾ നിൽക്കില്ല. ഒന്നിൽ ഓക്കെ, അത്രയ്ക്കും
തന്തവൈബ് പ്രകാരം നമ്മളുടെ മനസ്സിൽ ആദ്യം ഓടുക ഒന്നെങ്കിൽ ശകാരിക്കുക, അല്ലെങ്കിൽ കയറിപ്പോടാ എന്ന് പറയും. അത് നമ്മൾ അതിലൊരു അപകടമുണ്ടെന്ന് നമ്മളുടെ
ഞാനങ്ങനെ അത് കെബിന്റെ പക്ഷം, ഞാൻ അങ്ങനെ ചെയ്യില്ല, ഞാനത് കണ്ടില്ല എന്ന് നടിച്ച് മുന്നോട്ട് പോകും.
ആ അതെ, അല്ല ഞാൻ തെറ്റായ കാര്യമാണ് എന്ന് അവരുടെ സ്വകാര്യതയിലേക്ക് കടന്നു കാര്യമില്ല.
അവര് എന്തോ ആയിക്കോട്ടെ എന്ന് ചിന്തിക്കും. ആ
ഇപ്പോൾ തെറ്റാണ് എന്ന് തോന്നുന്ന ഒരു കാര്യമാണെങ്കിൽ ഇത് പാടില്ല എന്ന് തിരുത്തും, അതിൽ എനിക്ക് ബുദ്ധിമുട്ടില്ല.
അതെ അതെ, അറിയുന്ന ആ കുട്ടികളാണെങ്കിൽ നമ്മൾ നിയമം നിഷ്കർഷിക്കുന്ന പ്രായം വരെ നമ്മൾ കാത്തിരിക്കണമെന്നുള്ള മുൻ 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 നമ്മളിത് പറഞ്ഞു കൊടുക്കും, മുൻകരുതൽ എടുക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കും.
അതെ അതെ,
അതവിടെ നിൽക്കട്ടെ. ഇനി രണ്ടാം ഘട്ടത്തിൽ ഇതിന്റെ ധാർമ്മികത. ഇതിലെ ധാർമ്മികത എന്ന് പറഞ്ഞാൽ മനുഷ്യൻ മനുഷ്യന്റെ ഒരു പ്രൈമറി ആവശ്യമാണ് ഈ പറഞ്ഞ സെക്ഷുവാലിറ്റി എന്ന് പറയുന്നത്. എല്ലാവർക്കും ഉള്ള കാര്യം തന്നെയാണ്. പക്ഷേ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പതിനെട്ട് വയസ്സ് പൂർത്തിയായതിനു ശേഷമാണോ ഒന്ന്, പതിനെട്ട് വയസ്സിന് പൂർ വയസ്സ് പൂർത്തിയായ ശേഷമാണോ നിങ്ങളത് ചെയ്യുന്നത് ഒന്ന്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഈ നമുക്ക് ഇന്ത്യയിൽ ഈ സെക്സ് ചെയ്യുന്നതോ അഡൾട്ടറിയോ ഒന്നും ക്രൈം അല്ല. അതുപോലെ തന്നെ പബ്ലിക് സ്പേസിൽ കിസ് ചെയ്യുന്നത് ക്രൈം അല്ല, അതുവരെ ഓക്കെയാണ്. പക്ഷെ അതിനപ്പുറത്തേക്ക് പോകുമ്പോൾ അതൊരു പബ്ലിക് ന്യൂസൻസ് ആണ്. ഇന്ത്യക്കകത്ത് നമ്മൾ ഇത് ചെയ്താൽ കേസ് എടുക്കാൻ സാധിക്കും പബ്ലിക് സ്പേസിൽ. ഈ തിയേറ്റർ എന്ന് പറയുന്ന ഒരു പ്രൈവറ്റ് സ്പേസ് അല്ലല്ലോ, അതൊരു പബ്ലിക് സ്പേസ് അല്ലേ, ഒരു വലിയൊരു ജനക്കൂട്ടം വരുന്ന ഒരു സ്ഥലമാണ്.
അല്ല പോലീസാണ്.
അതുപോലെ തന്നെ സർക്കാർ ഉടമസ്ഥതയിലുള്ള ഒരു സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന ധാർമ്മികത അത് അവരുടെ ഇഷ്ടമാകാം, പക്ഷെ അതവർക്ക് നേരത്തെ കെബിൻ സൂചിപ്പിച്ചതുപോലെ ഒരു അടച്ചിട്ട മുറിയിലാകാം, അവരുടെ സ്വകാര്യ സ്പേസിലാകാം. പക്ഷെ പബ്ലിക് സ്പേസിൽ ഇത് ചെയ്യുന്നത് നല്ലൊരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല.
അല്ല, അപ്പോഴും ഈ വിഷ്വല് പുറത്തേക്ക് വരുമ്പോൾ അതിലൊരു കച്ചവട താല്പര്യം ഹാക്ക് ചെയ്യപ്പെടുന്ന ക്യാച്ചു മേഘ പറയുമ്പോഴും ഈ ആ കൊച്ചു കുട്ടികൾ കാണിച്ച അപക്വമായ തെറ്റുകൾ നമ്മൾ വീണ്ടും തിരുത്താനുള്ള സാഹചര്യങ്ങൾ കൊടുക്കാറുണ്ട്. ഇപ്പോൾ ഇരുപത്തൊന്ന് ഇപ്പോഴത്തെ ജെൻസി കാലഘട്ടത്തിൽ ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വയസ്സുള്ള കുട്ടികൾക്ക് എന്തറിയാമെന്നാണ് മേഘ കരുതുന്നത്? നമ്മൾ പല കാര്യങ്ങളെ പറ്റി നമ്മളെക്കാളും ടെക്നോളജിക്കലി അഡ്വാൻസ്ഡ് ആയിരിക്കും, പക്ഷേ ധാർമ്മിക മൂല്യങ്ങളെ പറ്റി എന്ത് ചെയ്തുകൂടാ, എന്ത് സമൂഹത്തിന്റെ കാഴ്ചപ്പാടുകളെ അവർ വേറൊരു തരത്തിലാണ് കാണുന്നത്. അത് തെറ്റാണെന്നല്ല പറയുന്നത്, പക്ഷെ എന്താണ് അവരൊരു എത്ര ശതമാനം എത്ര ശതമാനം ജെൻസികളോട് ഉണ്ടാവും.
ഉം.
അതിൽ നിന്ന് നോക്കുമ്പോൾ പൊതുബോധത്തിലേക്ക് നോക്കുമ്പോൾ അവരോട് വേട്ടയാടപ്പെടും. അല്ലാതെ അവരുടെ നിഗമനങ്ങളും ചോദ്യങ്ങളും അല്ലെങ്കിൽ അവരുടെ നിരീക്ഷണങ്ങളും ചിന്തകളും തെറ്റാണെന്നല്ല സ്ഥാപിക്കപ്പെടുന്നത്.
അതെ.
അപ്പം അത്തരം ബഹുസ്വരതകൾ അംഗീകരിച്ച് മുന്നോട്ട് പോകുന്ന, അപ്പം ആ പ്ലാറ്റ്ഫോമിലേക്ക് വരുമ്പോൾ അവർ ചിന്തിക്കേണ്ടതുണ്ട് ടെക്നോളജിക്ക്. ഞാൻ വേറൊരു വശം പറയട്ടെ, ഇതിന്റെ മൂന്നാമത്തെ വശമാണ് ഇത്, ചിന്തിക്കാവുന്ന വശമാണ്.
ഉം. ഉം.
ഈ കുട്ടികൾ തിയേറ്ററിലേക്ക് വരുന്നു, ഇത്തരത്തിലുള്ള ക്രിയകൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കുസൃതികൾ കുസൃതികൾ എന്ന് പറയാനാണ്, അല്ലാതെ ആ കുട്ടികളെ തേജോവധം ചെയ്യാനൊന്നും ഞാൻ തയ്യാറല്ല. കുസൃതികൾ ചെയ്യുമ്പോൾ ഇത് കാണില്ല. ഇത്രയും ടെക്നോളജിക്കലി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു സമൂഹത്തിൽ എ ഐയുടെ കാലഘട്ടത്തിൽ സിനിമാ തിയേറ്ററിൽ ഇതിരുന്ന് ചെയ്താൽ എല്ലായിടത്തും റഡാർ ടൈപ്പുള്ള ക്യാമറകൾ ഉണ്ടെന്ന് ഇവർക്ക് അറിയാത്ത കാര്യമാണോ?
ഒരിക്കലുമല്ല. പക്ഷെ അത് ആ, അതെനിക്കൊരു വിഷയമല്ല എന്നുള്ള കുട്ടികളുടെ തോന്നല.
അതെ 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 തീർച്ചയായും തീർച്ചയായിട്ടും പൊതുബോധത്തെ അംഗീകരിക്കണമെന്ന്.
ഇതാണ് നമ്മൾ പറഞ്ഞു വന്നത്. ഈ ജെൻസി കുട്ടികളുടെ I don't care about anything എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡ് നമുക്ക്, ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ കെവിനോട് സംസാരിച്ചപ്പോൾ പറഞ്ഞിരുന്നു, നമുക്ക് ആരെയും കൂസാത്ത ആ, ഒരു രീതി അത് ഒരു പരിധി വരെ നല്ലതാണ്.
അതെ, who cares?
പക്ഷെ ഒരു പരിധിക്കപ്പുറം നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ അത് കുറച്ചൊക്കെ വേണം. എന്തെങ്കിലുമൊക്കെ ഒരു കാര്യങ്ങളിൽ നമുക്ക് ഇത്തരം കാര്യങ്ങൾ വേണം. അത് പൊതുവിൽ മറ്റൊരാളെ ബാധിക്കുന്ന കാര്യങ്ങളിലേക്ക് വരുമ്പോൾ നമ്മളത് ഉറപ്പായിട്ടും ചിന്തിക്കേണ്ട കാര്യം തന്നെയാണ്.
അതെ അതെ,
അതുപോലെ ഈ ജെൻസികളുടെ കാര്യം പറഞ്ഞപ്പോ നമ്മളൊക്കെ ഡേറ്റ് ചെയ്ത് തുടങ്ങിയ സമയത്ത് സ്കൂൾ കാലമായിക്കോട്ടെ, കോളേജ് ആയിക്കോട്ടെ, ഇപ്പോഴായിക്കോട്ടെ, നമ്മളെ തിരുത്താൻ നമ്മുടെ ആ, മുതിർന്നവർ ശ്രമിച്ചിട്ടുണ്ട്, സുഹൃത്തുക്കളും മുതിർന്നവരും ശ്രമിച്ചിട്ടുണ്ട്.
സുഹൃത്തുക്കൾ ഉണ്ടായിരുന്നു.
നീ അവനെ അവളെ ഡേറ്റ് ചെയ്യരുത്, അത് കൊള്ളില്ല, ഇങ്ങനെ ഇങ്ങനെ. പക്ഷെ നമ്മൾ ആരും കേട്ടിട്ടില്ല.
ഇല്ല,
നമ്മൾ അതിലൂടെ കടന്നു വന്നാണ് പഠിച്ചത്. നമ്മൾ എപ്പോഴും ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്,
അതെ, പ്രണയങ്ങൾ തന്ന പാഠങ്ങൾ വലുതായിരുന്നു എന്ന് പറയാം.
വലുതായിരുന്നു. അപ്പോ നമുക്ക് ഇത്രയും കണ്ടു വളർന്ന് ഇപ്പുറത്ത് വന്ന് നമുക്ക് കുട്ടികളെ കാണുമ്പോൾ പറഞ്ഞു കൊടുക്കാൻ ഇത് ചെയ്യരുത്, ഇത് തെറ്റാണെന്ന് പറയാനുള്ളൊരു നമ്മുടെ ഒരു ടെൻഡൻസി, നമ്മുടെ ഒരു തന്ത വൈബ് അത് ഉണ്ടാവാറുണ്ട്. പക്ഷെ നമ്മളത് ചെയ്യരുത് എന്നാണ് എന്റെ പക്ഷം. കാരണം അവരും ഇത് പഠിച്ചു തന്നെ വരണം. ഒരു കാര്യത്തിലൂടെ കടന്നു പോയാൽ മാത്രമേ അതിന്റെ എല്ലാ വശങ്ങളും ഒരു വ്യക്തിക്ക് മനസ്സിലാവുള്ളൂ.
അല്ല, ഞാൻ അപ്പോൾ ചോദിക്കുന്നത്, ഈ കടന്നു പോകുമ്പോൾ ഇപ്പം കഴിഞ്ഞ ദിവസം നമ്മൾ ഈ റീലുമായി ബന്ധപ്പെട്ടിറങ്ങിയ വീഡിയോ ജീവൻ നഷ്ടപ്പെട്ടു എന്ന് പറയുന്നു. തിരുത്തലുകൾ ആവശ്യമുള്ള ഘട്ടങ്ങളിൽ ആ ആവശ്യപ്പെട്ടില്ലെങ്കിൽ അല്ലെങ്കിൽ തിരുത്തിയില്ലെങ്കിൽ അത് ഒരു വ്യക്തിയുടെ ജീവൻ നഷ്ടമാവുകയാണെങ്കിൽ ആ തിരുത്തലുകൾ അത്യന്താപേക്ഷിതമല്ലേ?
ആ തിരി നമുക്ക് പറഞ്ഞു കൊടുക്കുന്നതിൽ കാര്യമുണ്ട്, ശകാരിക്കുന്നതിലോ അങ്ങനെ ചെയ്യരുത് എന്ന് പറയുന്നതിലോ കാര്യമില്ല. കാരണം ഒരു പ്രായത്തിൽ, ഒരു കാലഘട്ടത്തിൽ നമുക്ക് എല്ലാവർക്കും ഒരു റിബല്യസ് നേച്ചർ ഉണ്ട്.
അതെ അതെ.
നമ്മുടെ ഇപ്പൊ പതിനേഴാം വയസ്സിൽ കെബിനോട് കെബിനെ നീ അവിടെ പോകരുത് എന്ന് പറഞ്ഞാൽ കെബിൻ അടുത്ത ദിവസം അവിടെ പോകും.
ഉം.
അത് നമ്മുടെ ഒരു സ്വാഭാവികമായ നേച്ചറാണ്. അതുകൊണ്ട് ആ പ്രായത്തിൽ നമ്മൾ തിരുത്താൻ നിൽക്കാതെ, ഒന്നാമത്തെ കാര്യം നമുക്ക് ഈ ഇത്തരം കാര്യങ്ങളിൽ പറഞ്ഞു കൊടുക്കാനുള്ള കഴിവ് കുറവാണ്. ഞാൻ അങ്ങനെയാണ് മനസ്സിലാക്കുന്നത്. നമ്മുടെ സമൂഹത്തിന് നമുക്ക് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനുള്ള കഴിവ് വളരെ കുറവാണ്. അത്തരം സാഹചര്യങ്ങളിൽ നമ്മൾ കൗൺസിലിങ്ങോ അങ്ങനത്തെ പ്രൊഫഷണൽ ഹെൽപ്പ് സീക്ക് ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത് എന്ന് ഞാൻ പറയും. അപ്പോൾ ഈ കുട്ടികൾ, ഞാൻ പറഞ്ഞു വന്നത്, ഈ കുട്ടികൾ ഇതിലൂടെ കടന്നു വന്ന് ഈ കാര്യങ്ങൾ സ്വന്തമായി പഠിച്ച് സ്വന്തമായി ബോധ്യപ്പെട്ട് വരുന്ന ഒരു തലത്തിലേക്ക് അവർ എത്തണം. ഇപ്പോഴും ഞാൻ പറയുന്നു, പതിനെട്ട് വയസ്സാണ് നിയമം നിഷ്കർഷിക്കുന്ന പ്രായം. അതിനു മുൻപ് ചെയ്യുന്നത് പോക്സോ കുറ്റമാണ്. അത് നമുക്ക് ഒരിക്കലും അത് മാറ്റി പ്രണയമായിരുന്നു എന്ന് പറഞ്ഞാൽ പോലും അത് തള്ളിക്കളയാൻ കഴിയാതെ നിയമം നിഷ്കർഷിക്കുന്ന പ്രായത്തിൽ മാത്രം ഇത്തരം കാര്യങ്ങളിലേക്ക് പോകുക എന്ന് മാത്രമേ പറയാനുള്ളൂ.